എങ്ങനെ നടന്നിരുന്നതാണ്?
അതും ഒരു കാലം.
ആ, വന്നോ. വൈകുന്നേരത്തേക്ക് കറിയൊന്നുമില്ലെന്ന് പറയുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടാക്ക്. പിന്നെ
എന്താ ഏട്ടാ?
സാലറി കിട്ടിയായിരുന്നോ?
ആ.
ഒരു 100 രൂപ ഉണ്ടാവും. ആ ചായക്കടയിൽ ആ പറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ അയാൾ ചോദിച്ച്. പത്തിരുന്നൂറ് ഉണ്ട് എൻ്റെ, 100 രൂപയുടെ കുറവ് ഉണ്ടാ?
ചേട്ടാ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ. എന്താണ്?
അതെ, എനിക്കൊരു ജോലിക്ക് വിളിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ പോയിക്കോട്ടെ എന്നറിയാനായിട്ട്.
ജോലിയാ? ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണല്ലോ, ഈ കുടുംബത്തിന് ജോലിക്ക് കൊണ്ടൊന്നും ഒരു ആവശ്യമില്ല. ഞാൻ സമ്പാദിക്കണ്ടല്ലോ, അത് മതി. നീ ഇവിടുത്തെ കാര്യം അമ്മാമിനെയും പിള്ളേരെയൊക്കെ നോക്കിയിട്ട് ഇവിടെ നിന്നാ മതി. ജോലി ഉണ്ടാക്കാൻ നടക്കണുള്ളൂ.
അതല്ലേട്ടാ, ഞാനപ്പൊ ഇത്രയും പഠിച്ചതൊക്കെ എന്തിനാണ്? ഇതാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ജോലിയുമാണ്, അതാണ് ചോദിച്ചേ.
എടി, പഠിച്ചിട്ടുണ്ടെന്നുള്ളതൊക്കെ ശരിയായിരിക്കും, പക്ഷെ ഈ വീട്ടിൽ നിന്ന് പെണ്ണുങ്ങൾ പണിക്ക് പോയി ജീവിക്കേണ്ട ഒരു അവസ്ഥ ഇല്ല. ഞാൻ അത്യാവശ്യം സമ്പാദിക്കണില്ലേ, പിന്നെ എന്തിനാണ് നീ ഇനി പണിക്ക് പോണത്? പെണ്ണുങ്ങൾ വീട്ടിലിരുന്നാ മതി, ആണുങ്ങൾ പണിക്ക് പോയി കൊണ്ടുവന്നോളാം. നീ ഞാൻ പറഞ്ഞ പോലെ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ നോക്ക്. ഇനി ഞാനൊക്കെ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ കൊടുക്കുന്ന ടിപ്പില്ലേ, ആ ടിപ്പായിരിക്കും നിനക്കൊക്കെ ഒരു മാസം സാലറി ആയിട്ട് കിട്ടാൻ പോണത്. അത് ഞാൻ നിനക്ക് അങ്ങോട്ട് തന്നേക്കാം. പ്രശ്നം കഴിഞ്ഞില്ലേ?
റേഷമേന്നൂടെ അപ്പകഷ്ണങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്, അധ്വാനിച്ചുണ്ടാക്കണ അപ്പകഷ്ണങ്ങളുടെ കാര്യമാണ്.
എന്താണ്?
ഒന്നുമില്ല.
ഞാൻ കേട്ട് പണിക്ക് പോയി തുടങ്ങിയില്ല, അപ്പൊ ഇങ്ങനെയുള്ള വായുന്നതിന് വാക്കുകൾ നോക്കി. അപ്പൊ പണിക്കും കൂടി പോയി എന്തായിരിക്കും? അങ്ങനെ പെണ്ണുങ്ങൾ കൊണ്ടുവന്നിട്ട് തിന്നേണ്ട ഗതികേടേ എനിക്കില്ല. ഇവിടെ ഇരുന്നാ മതി, പറഞ്ഞിട്ടല്ല. പണിക്ക് നടക്കണാള് പണി
അവള് ജോലി പണി ജോലിക്ക് കൂടെ നിനക്കെന്താണ്?
എല്ലാരും കൂടെ ഒത്തട്ടാണല്ലേ. എന്റെ പന്നപ്പച്ച ഇവിടൊക്കെ ഇവിടെ ഇരുന്നാ പോരെ. ഞാൻ അത്യാവശ്യത്തിൽ കൂടുതൽ സമ്പാദിക്കണല്ലേ, പിന്നെ എന്തിനാണ് എല്ലാരും കൂടി പണിക്ക് പോണത്?
താങ്ങാണെന്ന് വിചാരിക്കുന്നവര് താങ്ങി തരുമ്പ തണലാവാൻ ആരെങ്കിലും വേണോട്ടാ.
എന്തെന്നൊക്കെയാണ് ഈ പറയണത്? ഞാൻ ആരെയും തടയണമൊന്നുമില്ല, എവിടെയാണെന്ന് വെച്ചാ പൊക്കോട്ടെ. ഞാൻ തടഞ്ഞെന്നും പറഞ്ഞ് ജോലി ഇല്ലാതിരിക്കണ്ട.
ആ, നീ വന്നാ വാടാ, ഇരിക്കി.
ഇന്നലെ വീട്ടിലേക്ക് ഒരു നോട്ടീസ് വന്നിട്ടുണ്ടല്ലോ. നീ എന്റെ പേരിൽ ലോൺ വല്ലതും എടുത്തിട്ടുണ്ടോ? മൂത്ത് നോക്കണ നീ.
ആ എടാ, അതേ, എന്താ നമ്മുടെ കമ്പനി ഇപ്പൊ നഷ്ടത്തിലാണല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ച് നിന്റെ പേരിൽ ലോൺ വെച്ചാൽ പെട്ടെന്ന് കിട്ടുകയും ചെയ്യും, നമുക്കത് തിരിച്ചടയ്ക്കാന്ന് വിചാരിച്ച്. പക്ഷേ പൈസ ഉണ്ടായില്ല അടയ്ക്കാനായിട്ട്, അതാ പറ്റിയത്.
നീ അത് കമ്പനിക്ക് വേണ്ടി എടുത്തേക്കണല്ല, ഇവിടെ എന്ത് ചെയ്തിട്ടാണ്?
അപ്പൊ എല്ലാം മനസ്സിലാക്കിട്ട് വന്നേക്കല്ലേ. എടാ, ഇത് മുങ്ങാൻ പോണ കപ്പലാണെന്ന് എനിക്കും അറിയാം, നിനക്കും അറിയാം. നീ നിന്റെ ആവശ്യങ്ങൾക്ക് ഒരുപാട് പൈസ കൊടുത്തിട്ടപ്പോ ഞാൻ നിനക്ക് പറഞ്ഞിരുന്നാ? ഇല്ലല്ല. ഇപ്പൊ എന്റെ ആവശ്യം വന്നപ്പോ ഞാൻ കുറച്ച് ലോൺ വെച്ച് നിന്റെ പേരിൽ പൈസ എടുത്ത്. ഇത് ഞാനേ വിൽക്കാനുള്ള ആളെ ഏർപ്പാടാക്കിയുണ്ട്. അപ്പൊ എന്തെങ്കിലും കിട്ടേണി ഞാൻ നിനക്ക് തന്നേക്കാം. ഇപ്പൊ മോനെ വീട്ടിൽ പോയിരിക്കാൻ നോക്ക്, ചുമ്മാ നാട്ടുകാരോട് ഓർമ്മിപ്പിക്കാനായിട്ട്.
എന്നെ ചതിക്കരുന്നല്ലേടാ.
താങ്ങാന്ന് വിചാരിക്കുന്നവർ താങ്ങി തന്നാൽ തണലാവൻ ആരെങ്കിലും വേണോട്ടാ.
അങ്ങനെ പെണ്ണുങ്ങൾ കൊണ്ടുവന്നിട്ട് തിന്നേണ്ട ഗതികേടേ എനിക്കില്ല. ഇവിടെ ഇരുന്നാ മതി, പറഞ്ഞിട്ടല്ല. അടുത്ത ആഴ്ച ഒരു പണി റെഡിയാവുന്ന പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ എല്ലാ പ്രശ്നങ്ങളും തീരും. അപ്പനെന്ന് പറഞ്ഞ കാര്യമേ എൻ്റെ കണ്ണ് മഞ്ഞളിച്ചിരുന്നോണ്ടാണെന്ന് തോന്നുന്നുണ്ട്, എനിക്കങ്ങോട്ട് മനസ്സിലായില്ല. പക്ഷെ ഇപ്പം മനസ്സിലാവുന്നുണ്ട് താങ്ങെന്താണെന്നും തണലാരാണെന്നും.